എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Rakesh. Preventify Meയുടെ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളുമായിട്ടാണ് നിങ്ങൾ മുന്നിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരു വർഷം പൂർത്തീകരിച്ചു, രണ്ടാമത്തെ വർഷത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വർഷം നമ്മളൊരു സാധാരണ ആശുപത്രി എങ്ങനെയാണോ തുടങ്ങുക അതുപോലെ തുടങ്ങി. കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി വരുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഈവൻ ഈ ആശുപത്രിയിലെ കോസ്റ്റ് പോലും അഫോർഡബിൾ അല്ല. അപ്പോൾ അത് എത്രത്തോളം ആൾക്കാർക്ക് താങ്ങാവുന്ന നിലവാരത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ പറ്റണം, എന്നിട്ട് പ്രാഥമിക ശുശ്രൂഷ എല്ലാവർക്കും കിട്ടാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെയുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിൻ്റെ ഉദ്യമങ്ങളായിരിക്കും ഈ രണ്ടാം കൊല്ലത്തിൽ നമ്മൾ കൂടുതൽ ചെയ്യുക. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ്. ഒന്ന്, ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഇപ്പോൾ വെക്കേഷനാണ്, നിങ്ങൾക്ക് ബാക്കി ഹെൽത്ത് പാക്കേജസും ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഈവൻ ബ്ലഡ് ഗ്രൂപ്പ് വരെ അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഫ്രീ ആണ്. ഇവിടെ വന്നാൽ നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലത് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആശുപത്രിയായിട്ട് വിളിച്ചു ചോദിച്ചാൽ നമ്മളുടെ ടീം നിങ്ങളോട് സംസാരിക്കും. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ചെറിയ ശസ്ത്രക്രിയകൾക്കാണെങ്കിൽ പോലും നമ്മൾ ദൂരെ ദിക്കുകളിലാണ് പോകുന്നത്. ഒരു സർകംസിഷൻ ചെയ്യാനാണെങ്കിലോ അല്ലെങ്കിൽ മുഖത്തെ ഒരു ചെറിയ മോള് മറുക് പോലെയുള്ള സാധനങ്ങൾ മാറ്റാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഇതിപ്പോൾ കുട്ടികളിലുള്ള സർകംസിഷൻ ആണെങ്കിലും വലിയ ആൾക്കാരിൽ നടക്കുന്ന കാര്യങ്ങളാണോ ഒക്കെ ഇവിടെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. തീർത്തും ഒരു അണുവിമുക്തമായിട്ടുള്ള ഒരു പ്രൊസീജിയർ റൂമും ഇലക്ട്രോകോട്ടറിയും ഒക്കെ ഇവിടെ റെഡിയാണ്. ഡോക്ടർ ഫൈസലും ഡോക്ടർ റഹ്മാനും താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് വൈറൽ അസുഖങ്ങൾ പടരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ വാക്സിനൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾക്കൊന്നും അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസിലേക്കൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ മെയിൻലി നമ്മൾ കാണുന്നത് ചിക്കൻ പോക്സ്, മംസ്. മംസിനൊന്നും ഇപ്പോൾ യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ വാക്സിൻ ഇല്ല. ഇപ്പോൾ എം ആർ വാക്സിനേ ഉള്ളൂ, എം എം ആർ ഇല്ല. അപ്പോൾ എം എം ആർ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇൻഫ്ലുവൻസ ചെയ്യാം. കുട്ടികൾക്ക് റിക്കറൻ്റ് ആയിട്ട് അങ്ങനെ ജലദോഷവും പനിയായിട്ട് എല്ലാ മാസവും ആശുപത്രിയിൽ കയറി ഇറങ്ങുകയാണെങ്കിൽ പലപ്പോഴും അത് ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ ചെയ്താൽ കുറേ കുറയുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണെങ്കിൽ പീഡിയാട്രീഷ്യനോടൊക്കെ ചോദിച്ചിട്ട് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ വാക്സിനും, ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ പോലും നമുക്ക് വാക്സിൻ കൊണ്ട്, സാധാരണ മഞ്ഞപ്പിത്തം പോലും വാക്സിൻ കൊണ്ട് നമുക്ക് തടയാവുന്നതാണ്. അപ്പോൾ ഇത്തരം ഒരു ആരോഗ്യപരമായിട്ട് ശാസ്ത്രീയമായിട്ട് ആരോഗ്യം എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളിലേക്കും സമൂഹത്തിനെ ഹെൽപ്പ് ചെയ്യാനാണ് Preventify Meയുടെ ഉദ്ദേശമുള്ളത്. ഒരു പ്രാഥമിക ശുശ്രൂഷയിൽ ഒരു വിപ്ലവമാവാൻ തന്നെയാണ് വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ് ഇതിന് പുറകിലുള്ളത്. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ വിവരം, അതായത് ആരോഗ്യപരമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്ന വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.